എന്തേ വരാൻ പറഞ്ഞത്?
കുറെ ടൈം ആയല്ലോ.
അത് ഞാൻ കുറച്ച് വൈകി. എന്നാ അവിടുന്ന് വഴിന്ന് കിട്ടിയതാ. അതെന്താ?
ഒന്നുമില്ല എടീ, എനിക്ക് സമയമില്ല. എനിക്ക് ചെറിയ കാര്യം പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ.
എന്തേ?
എനിക്ക് ഞാൻ പറഞ്ഞ അളിയൻ പറഞ്ഞ വിസ ശരിയായിട്ടുണ്ട്. അപ്പൊ ഞാൻ മറ്റന്നാൾ പോവാണ്.
എന്താ അത്ര പെട്ടെന്ന്? ഈ അങ്ങനൊന്നും പറഞ്ഞില്ലല്ലോ എന്നോട്.
വിസ വന്ന് എന്ത് പറഞ്ഞു നിന്നോട്?
ഇല്ല, വരുന്ന് പറഞ്ഞിരുന്നു.
ആ, എന്നാ ഇപ്പം വന്നിട്ടുണ്ട്.
വന്നത്
അപ്പൊ മറ്റന്നാൾ ഞാൻ പോവും.
നീ എന്താടാ അങ്ങനൊക്കെ സംസാരിക്കണേ? ഇന്നെന്തേ വീട്ടില് വഴക്കുണ്ടാക്കിയാ?
ഒന്നുമില്ലടി, ഒന്നുമില്ല. ഞാൻ നിന്റെ കാര്യം വീട്ടിൽ സംസാരിച്ചു. വീട്ടിലാരും താല്പര്യമില്ല. തുറന്നു പറയാലോ, താല്പര്യമില്ല.
ഫസ്റ്റ് ഈ അങ്ങനൊന്നല്ലല്ലോ പറഞ്ഞത്.
ഫസ്റ്റ് അല്ലേ ഇപ്പോഴത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പൊ എനിക്ക് താല്പര്യമില്ല.
വിസ കിട്ടുന്നായപ്പോ താല്പര്യമില്ല പറഞ്ഞ.
അങ്ങനൊന്നും ഇല്ല. കാരണം വീട്ടിൽ സംസാരിച്ച് അവരെ വേദനിപ്പിക്കാൻ എനിക്ക് പറ്റൂല. അപ്പൊ നാളെ മറ്റന്നാളായിട്ട് ഞാൻ ഗൾഫിലോട്ട് പോവുകയാണ്. അപ്പോൾ നിന്നോട് പറഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് നിന്നോട് ഉള്ളിലെ സ്നേഹം ഉണ്ടായിരുന്നു, അതുകൊണ്ട് മാത്രമാണ്. ഇനി നീ എന്നെ കാത്തിരിക്കേണ്ട.
അപ്പൊ ഞാൻ വീട്ടില് വരുന്ന കല്യാണങ്ങൾ മുഴുവൻ മുടക്കി കാത്തിരിക്കുന്നത് പിന്നെന്തിനാ? ഈ വീട്ടിൽ വാ, നാളെ പോരെ, അല്ലെങ്കിൽ ഇപ്പൊ പോരെ. എന്നിട്ട് വീട്ടിൽ വന്നിട്ട്
ഞാൻ നിന്നോട് കാര്യം പറയട്ടെ. എനിക്കിത് നിന്നോട് പറയാണ്ട് പോയായിരുന്നു. പക്ഷെ ഞാൻ ഇത് പറഞ്ഞു പോകുന്നത് എൻ്റെ ഒരു അന്തസ്സാണ്. നീ എനിക്ക് വേണ്ടി കാത്തിരിക്കേണ്ടെന്ന് വിചാരിച്ചിട്ടാണ്.
അല്ല, എനിക്ക് തോന്നുമ്പോ ഒഴിവാക്കാനും കാത്തിരിക്കാൻ പറയും, തോന്നുമ്പോ പറയാനൊക്കെ ഉള്ള ആളാ ഞാന്.
ആ എടി, ഞാനായിരുന്നു അങ്ങോട്ട് വന്നത്, നീ അല്ലേ ഇഷ്ടമാണെന്ന് ഇങ്ങോട്ട് വന്നേ?
അപ്പൊ തന്നെ എനിക്കിത് റിജക്ട് ചെയ്തുകൂടായിരുന്നോ?
ഞാൻ പിന്നെ ടൈം പാസിനാണ് അന്ന് ഇതാക്കി.
അന്ന് പറഞ്ഞൂടായിരുന്നോ ടൈം പാസ് ആണെന്നുള്ളത്? ഞാൻ അത്ര സീരിയസ് ആക്കുവോ?
അപ്പൊ നീ ടൈം പാസിനാണ് നീ ഓക്കെ ആയിരുന്നു അല്ലേ?
ഇല്ല, ഞാൻ അപ്പൊ തന്നെ റിജക്ട് ചെയ്ത് പോവും.
ഓ അങ്ങനെ.
ഞാൻ പോവും. ആ,
പിന്നെ നിനക്ക് ഇതുപോലെ എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല. നീ അത്ര നല്ല പുള്ളിയൊന്നുമല്ല എനിക്കറിയാം.
നീ എന്താടാ അങ്ങനെയൊക്കെ പറയണേ? നീ എന്താടാ അങ്ങനെയൊക്കെ പറയണേ?
ദയവ് ചെയ്ത് ഇനി ഞാൻ നാളെ പോകും. ഇതോടുകൂടി നമ്മളെല്ലാ ബന്ധവും അവസാനിപ്പിക്കുകയാണ്.
മോനെ, ഒരു പെണ്ണിന്റെ വേദന എനിക്കറിയൂല.
ഒരു
ഒരുപാട് തേപ്പ് നീ കണ്ടിട്ടുണ്ടാവും. സ്ത്രീകൾ പെണ്ണുങ്ങളെ ആണുങ്ങളെ തേക്കണതും ആണുങ്ങൾ പെണ്ണുങ്ങളെ തേക്കണതൊക്കെ.
ആ ആ ആ
പക്ഷെ പിന്നീട് അവർ നരകിച്ചിട്ടുണ്ടാവുള്ളൂ.
ഓ അങ്ങനെ
ഒരു പെണ്ണിനെ ചതിച്ചാണ്ടല്ലോ, ചെറിയ കാര്യമൊന്നുമല്ലത്.
ഞാൻ ആരെയും ചതിക്കാനൊന്നും നിന്നിട്ടൊന്നുമില്ല. ഞാൻ കാര്യം പറഞ്ഞ് ഞാൻ ഒഴിവായി.
നീ വിളിക്കുന്ന സ്ഥലത്തേക്കൊക്കെ എനിക്ക് വരാം, നീ പറയണതൊക്കെ എനിക്ക് കേൾക്കാം. അപ്പോഴൊന്നും ഞാൻ ചതിക്കാനും
അപ്പൊ ഞാൻ വിളിക്കുന്നിടത്തിലേക്കൊക്കെ നീ വന്ന് അത് നീ സമ്മതിച്ച്. അതുപോലെ എത്ര ആൾക്കാർ വിളിക്കുന്നിടത്തിലേക്ക് നീ പോകുന്ന എനിക്കൊക്കെ ഉറപ്പ്.
പിന്നെ നീ എന്താടാ ഇങ്ങനെയൊക്കെ പറയണേ? കൂടുതൽ അങ്ങനെയൊന്നും പറയരുത് ട്ടാ, എനിക്ക് ദേഷ്യം പിടിക്കും.
എനിക്ക് താല്പര്യമില്ല. ഓക്കെ, ഞാൻ ഇത് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്.
വേറെ എവിടോ എന്തോ വലിയ ബന്ധത്തിന്ന്
അത് നീ നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ ഇത് പറഞ്ഞ് അവസാനിപ്പിച്ചു. ഞാൻ നിന്നെ വേറെ കാര്യത്തിന് ഭീഷണിപ്പെടുത്താനോ കാര്യങ്ങളൊന്നും ഞാൻ വന്നില്ലല്ലോ. ഇനി മേലാൽ ഞാനായിട്ടൊരു കോണ്ടാക്ട് ചെയ്യാൻ നോക്കരുത്. ഓക്കെ?
നോക്കിക്കോ, ഈ ഇതിനൊക്കെ അനുഭവിക്കും മോനെ.
ഓ,
അനുഭവിക്കും എന്ന് പറഞ്ഞാ അനുഭവിക്കും.
എന്റെ പടച്ചോനും പടപ്പൊക്കെ ഞാനാണ് എന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത്.
നിനക്ക് ഭാവി ഉണ്ടാവൂല. ആ, പടച്ചോന്ന് പറഞ്ഞ മേലെ ഒന്നും ഉണ്ട് ട്ടാ.
അതാ പറഞ്ഞ എന്റെ പടച്ചോനും പടപ്പൊക്കെ ഞാനാണ്. നീ അവിടെ ഇതാക്കിയോ, തലയ്ക്കാണ്ട് പോടി.